തൃശൂർ ഇൻഡോർ സ്റ്റേഡിയത്തിൽ ജില്ലാതല Badminton ടൂർണമെന്റ് ആണ് നടക്കുന്നത്. നിരവധി മത്സരാർത്ഥികളാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. കുട്ടികളും രക്ഷിതാക്കളും പരിശീലകരുമെല്ലാം വളരെയധികം ആവേശത്തിലാണ്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും കളി കഴിഞ്ഞതാണോ?
അല്ല അല്ല ഇല്ല, കളിയിട്ടില്ല.
ഇല്ല. കഴിഞ്ഞോ? എങ്ങനെയുണ്ടായിരുന്നു?
അയച്ചു.
ജയിച്ചോ?
ആ.
Okay, congrats. കഴിഞ്ഞോ കളി കഴിഞ്ഞോ? അപ്പൊ ഗേൾസിന്റെ ഇനി ബാക്കിയുണ്ട് കളിക്കാനായിട്ട്. അപ്പൊ എങ്ങനെ, ഭയങ്കര എക്സൈറ്റഡ് ആണോ നിങ്ങൾ എല്ലാവരും?
ആ, അതെ അതെ, ജയിക്കും, ഉറപ്പായിട്ട് ജയിക്കും.
ജയിക്കും. പേരെന്താ?
പേര് എലിസബത്ത്.
അപ്പോ സ്റ്റേറ്റ് ചാമ്പ്യൻ ആണ്. സ്റ്റേറ്റ് ചാമ്പ്യന്റെ പേരെന്താ?
ലെനറ്റ.
ഏ, കളി കഴിഞ്ഞിട്ടില്ലല്ലോ? എങ്ങനെയാ, നല്ല പ്രതീക്ഷയുണ്ടോ ജയിക്കുന്നത്?
ആ, ഉറപ്പാ ജയിക്കും.
എല്ലാവരും ഭയങ്കര ആവേശത്തിലാണ് ആണ്. ഏ, ചേട്ടാ, അപ്പൊ ആരാ മകനോ മകളോ ആരാണ് മത്സരിക്കാനുള്ളത്?
എൻ്റെ മകളാണ് മത്സരിക്കാനുള്ളത്. അവൾ അണ്ടർ തേർട്ടീൻ കാറ്റഗറിയിൽ സിംഗിൾസ് സിംഗിൾസിൽ മാത്രമേ ഉള്ളൂ.
എത്ര വർഷമായി മകള് Badminton കളിക്കുന്നു?
അവളിപ്പോൾ ഏകദേശം രണ്ട് വർഷം ആവണ്. നമ്മുടെ വീട് പുത്തഞ്ചിറയാണ്. അവിടെ ഒരു കിഷോർ Badminton അക്കാഡമി എന്ന് പറഞ്ഞൊരു സ്ഥാപനമുണ്ട്. അവിടെയാണ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ, കഴിഞ്ഞ വർഷം കളിച്ചിരുന്നു. കഴിഞ്ഞ വർഷം ക്വാർട്ടർ വരെ എത്തി. അണ്ടർ ലെവൻ ആയിരുന്നു. ഇത്തവണ അണ്ടർ തേർട്ടീനിലേക്ക് പോയി.
സ്കൂളുകളിൽ നിന്നുള്ള പ്രോത്സാഹനമൊക്കെ എങ്ങനെയാണ്?
സ്കൂള് നമ്മളൊരു എയ്ഡഡ് സ്കൂളിലാണ് പഠിക്കുന്നത്. സ്കൂളിൽ നിന്ന് കാര്യമായിട്ടുള്ള പ്രോത്സാഹനമൊന്നുമില്ല.
പാരന്റ്സ് മുൻകൈ എടുക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിൽ കുട്ടികൾക്ക് വളർന്നു വരാൻ കഴിയുന്നതാണോ പറയുന്നത്?
അതെ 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 പ്രത്യേകിച്ച് ഇത് കുറച്ച് Badminton കുറച്ച് എക്സ്പെൻസീവ്, മറ്റ് ഗെയിമുകളെ അപേക്ഷിച്ച് കുറച്ചുകൂടി എക്സ്പെൻസീവ് ഗെയിം ആയതുകൊണ്ട് പാരൻസ് മുൻകൈ എടുത്താൽ തന്നെയാണ് പിള്ളേർക്ക് ഇതിൽ എന്തെങ്കിലും മുകളിലേക്ക് പോകാൻ പറ്റുള്ളൂ. ഇത് കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് എനിക്ക് തോന്നുന്നത് ഗവൺമെൻറ്റുകളുടെ ഭാഗത്തുനിന്ന് സ്പോർട്സിന് അത്ര സപ്പോർട്ട് പോരാ. പ്രത്യേകിച്ച് നമ്മൾ ഫുട്ബോൾ തന്നെ എടുത്താലും പണ്ടൊക്കെ കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാഷണലിൽ തന്നെ ടോപ്പ് ടീമായിരുന്നു. ഇപ്പോൾ വളരെ പുറകിലേക്ക് പോയി. വല്ലപ്പോഴും കിട്ടുന്ന വിജയം മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാ രംഗത്തും ഉണ്ട് അത്, സ്പോർട്സിൽ എല്ലാ രംഗത്തും. നമുക്കറിയാം, പി ടി ഉഷയ്ക്ക് ശേഷം അല്ലെങ്കിൽ അത് അ- അന്നത്തെ ഒരു തലമുറയ്ക്ക് ശേഷം അത്രയും നല്ല കായിക താരങ്ങളൊന്നും പിന്നീടുണ്ടായിട്ടില്ല കേരളത്തിൽ. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് സ്പോർട്സിന് കൊടുക്കുന്ന പ്രാ- പ്രാധാന്യം വളരെ കുറവ് തന്നെയാണ്.
ഇത് ഡിസ്ട്രിക്ട് ചാമ്പ്യൻഷിപ്പാണ്. അത് അണ്ടർ ലെവൻ കാറ്റഗറി തൊട്ടിട്ട് അണ്ടർ സെവൻറ്റി ഫൈവ് കാറ്റഗറി വരെയുള്ള ടൂർണമെൻറ്റ് നടക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളർന്നു വരുന്ന ചെറിയ കുട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒമ്പത് വയസ്സോ അഞ്ച് വയസ്സ് തൊട്ട് കളി തുടങ്ങുന്ന കുട്ടികളാണ്. അവർക്ക് അണ്ടർ ലെവനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും അതേമാതിരി അവരുടെ ഒരു ഫ്യൂച്ചർ പൊട്ടൻഷ്യലൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയ ഒരു ടൂർണമെൻറ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാവർക്കും ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങളാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ ഗെയിംസിലും മൊബൈലും ഒക്കെ അഡിക്ഷൻ ആയിക്കൊണ്ടിരിക്കുന്ന ഈ സിറ്റുവേഷനിൽ ഒരു ഗെയിം കുട്ടികൾക്ക് ഉണ്ടാക്കുന്ന ചേഞ്ച് എന്ന് പറയുന്നത് വളരെ അവരുടെ അക്കാഡമിക്കലായാലും അതേമാതിരി ഹെൽത്ത് വൈസ് ആയാലും വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് കൊണ്ടുവരുന്നത്. അതിൽ ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് എന്താ വെച്ച് കഴിഞ്ഞാൽ പാരൻസ് ആണ് കുട്ടികളെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത്. പണ്ട് നമ്മൾ പാരൻസ് കളിക്കാൻ പോലെ എന്ന് പറഞ്ഞിട്ട് വീട്ടിലിരുത്തേണ്ട ഒരു സിറ്റുവേഷൻ ആയിരുന്നു. ഇപ്പം നേരെ തിരിച്ചായി. അവരെ കളിക്കാൻ വിടുക, കൂടെ കൊണ്ട് കളിപ്പിക്കുക, അതേമാതിരി ഇതേമാതിരി ഈവൻസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, അത് നല്ലൊരു പോസിറ്റീവ് സൈനാണ്. കാരണം അത് പാരൻസിൻ്റെ സപ്പോർട്ടാണ്. മാത്രമല്ല ഈ വളർന്നു വരുന്ന നിങ്ങൾക്കറിയാം, പിന്നെ ഇന്റർനാഷണൽ ലെവലിൽ തന്നെ ഇന്ത്യയുടെ Badminton ലെവൽ എന്ന് പറയുന്നത് വളരെ അഡ്വാൻസ് ലെവലിൽ എത്തിയിട്ടുണ്ട്. സിന്ധു ആയാലും സൈന ആയാലോ പ്രണോയ് ആയാലും ഇന്ത്യയിൽ നിന്ന്, അതേമാതിരി ഇപ്പോൾ ഇന്ന് ട്രീസ ജോളി ഇപ്പോൾ സെമി ഫൈനൽ നടക്കുകയാണ്. ആ ലെവലിൽ എത്തിക്ക പ്ലേയേഴ്സൊക്കെ കേരളത്തിൽ നിന്ന് പ്രൊമോട്ട് ചെയ്ത് വന്നിട്ടുള്ള പ്ലേയേഴ്സാണ്. അപ്പോൾ അതെല്ലാം ഒരു മോട്ടിവേഷണൽ ആസ്പെക്ട്സ് ആണ് കുട്ടികൾക്കും വളർന്നു വരുന്ന ആ ജനറേഷനുള്ള ഒരു കാര്യങ്ങളാണ്.
ഇപ്പൊ സ്കൂളുകളിൽ നിന്നൊക്കെ എത്രത്തോളം പ്രോത്സാഹനം കുട്ടികൾക്ക് കിട്ടുന്നുണ്ട്?
സ്കൂളുകളിൽ അത്യാവശ്യം നല്ല പ്രോത്സാഹനം കിട്ടുന്നുണ്ടെന്ന് ഞാൻ പറയാം. എന്നാൽ തന്നെ എന്താ പ്രശ്നങ്ങളെന്ന് വെച്ചാൽ അവിടെ അവർക്കത് വളർന്നു വരാനുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഇല്ല. ഒരു Badminton പോലത്തെ ഒരു ഗെയിമൊക്കെ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇൻഡോർ കോർട്ടുകളോ അതേമാതിരി അത് കുറച്ചും കൂടി എക്സ്പെൻസീവാണ് കളിക്കാനും. അപ്പോൾ അത് പ്രൊവൈഡ് ചെയ്യാനുള്ള സൗകര്യമുള്ള വളരെ കുറച്ച് സ്കൂളുകളെ കേരളത്തിൽ തന്നെയുള്ളൂ. അപ്പോൾ അവരെല്ലാം ഡിപ്പെൻഡ് ചെയ്യുന്നത് ഇതേമാതിരി ഡിസ്ട്രിക്ട് Badminton അസോസിയേഷനോ ലോക്കലായിട്ടുള്ള Badminton കോർട്ടുകളാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പോൾ സ്കൂളുകൾക്ക് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്, എന്നാൽ തന്നെ അവർ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് സപ്പോർട്ട് ചെയ്യുന്നത് കൂടുതൽ പാരൻസും അതേമാതിരി Badminton റിലേറ്റഡ് അസോസിയേഷൻസ് ആണ് എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം.